വളരെയേറെ പേർ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് വായ്നാറ്റം. വല്ലാത്ത ബുദ്ധിമുട്ടും ആത്മവിശ്വാസവും ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥയാണ് ഇത്. സ്വന്തം ബുദ്ധിമുട്ട് എന്നതിലുപരി മറ്റുള്ളവർക്കാണ് വായ്നാറ്റം കൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. വായ്നാറ്റം ഉണ്ടാവാനുള്ള കാരണങ്ങളും അത് എന്നേക്കുമായി അകറ്റാനുള്ള വഴികളുമാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. വായ്നാറ്റത്തിന് കാരണം പലതാണ്. ദന്തരോഗങ്ങൾ, മോണയ്ക്കുണ്ടാകുന്ന തകരാറുകൾ, ദഹന പ്രശ്നങ്ങൾ, ടോൺസിലൈറ്റിസ് എന്തുമാവാം. ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരുന്നാലും ഇതേ പ്രശ്നം വരും. മോണരോഗങ്ങളോ മറ്റ് അസുഖങ്ങളോ ഒന്നുമില്ലെങ്കിൽ പോലും വായ്നാറ്റം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് വായിൽ ഉമിനീർ ഉൽപ്പാദിപ്പിക്കപ്പെടാതിരിക്കുന്നത് കൊണ്ടാണ്. അതിന് കാരണമായി തീരുന്നത് ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തതും. ദിവസം എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം, അല്ലെങ്കിൽ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടും. ഇതോടെ ഉമിനീരിന്റെ അളവ് കുറയും. വായ വരളുന്നത് വായ്നാറ്റത്തിനിടയാക്കും. കൂടാതെ ദിവസവും രണ്ടു നേരം പല്ലു തേക്കുന്നുണ്ടെങ്കിലും ഒരിക്കൽ പോലും നാക്ക് വൃത്തിയാക്കാത്തവർക്കും വായ്നാറ്റം അനുഭവപ്പെടാറുണ്ട്. ഇത്തരക്കാരിൽ വായ്നാറ്റം മറ്റുള്ളവരെക്കാൾ അധികമായി അനുഭവപ്പെടുകയും ചെയ്യുന്നതായി കണ്ടുവരുന്നു. അതിനാൽ ടങ് ക്ലീനർ ഉപയോഗിച്ച് നാവ് വൃത്തിയാക്കുക. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ടങ് ക്ലീനർ ഉപയോഗിക്കുമ്പോൾ നാവ് മുറിയാനോ രസമുകുളങ്ങൾക്ക് കേടുപറ്റാനോ പാടില്ല. ഇനി അടുത്തതായി മോണരോഗങ്ങൾ ഉള്ളവർ അത് ചികിത്സിക്കുന്നത് വരെ വായ്നാറ്റം മറച്ചു വെക്കാനുള്ള വഴികളാണ്. ഇതിൽ പ്രധാനമായത് തേയിലയാണ്. അതിനാൽ കടുംചായ കുടിക്കുന്നത് നല്ലതാണ്. കടുംചായ കുടിക്കുന്നവരിൽ വായ്നാറ്റം താരതമ്യേന കുറവായിരിക്കും. കൂടാതെ ഏലയ്ക്ക, പുതിനയില, ഇരട്ടിമധുരം, തക്കോലം എന്നിവ ഇടയ്ക്കിടെ വായിലിട്ട് ചവയ്ക്കുന്നതും നല്ലതാണ്. എന്നാൽ തക്കോലമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഇറക്കാതെ തുപ്പിക്കളയാൻ മറക്കരുത്. വായ വൃത്തിയാക്കാനായി മൗത്ത് വാഷ് ഉപയോഗിക്കുന്നവർ ധാരാളമുണ്ട്. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആൽക്കഹോൾ ഇല്ലാത്ത മൗത്ത് വാഷുകൾ വേണം ഉപയോഗിക്കാൻ. നിലവിൽ വിപണിയിൽ ഉള്ളവയിൽ കൂടുതലും ആൽക്കഹോൾ അടങ്ങിയവയാണ്. ആൽക്കഹോൾ വായ്നാറ്റം കുറയ്ക്കുകയല്ല, മറിച്ച് അത് വർദ്ധിപ്പിക്കാനേ ഇടയാക്കും. ആഹാരത്തിനും നമ്മുടെ വായ്നാറ്റത്തിനും തമ്മിൽ ബന്ധമുണ്ടെന്നും അറിയാമല്ലോ. അധിക നേരം ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നവർക്ക് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത അധികമാണ്. ഇത്തരക്കാർ അധിക നേരം ആഹാരം കഴിക്കാതിരിക്കരുത്. മറ്റു വഴിയില്ലെങ്കിൽ മിന്റ് ചേർത്ത മിഠായി എങ്കിലും നുണയുക. കൂടാതെ തണ്ണിമത്തൻ, ക്യാരറ്റ്, ആപ്പിൾ എന്നിവ കൂടുതൽ കഴിക്കുക. ഇവയിൽ അടങ്ങിയിട്ടുള്ള വിറ്റമിൻ എയും സിയും വായ്നാറ്റത്തോട് പൊരുതും.